ഇത് ഓണത്തിന് ഒരു സ്കേർട്ട് ആൻഡ് ബ്ലൗസ് തയ്ക്കാനായിട്ട് ഒരു മോളുടെ അമ്മയുടെ പഴയ സെറ്റ് സാരി കൊണ്ട് തന്നതാണ്. പക്ഷേ സ്കേർട്ടിന് സെറ്റിൻ്റെ മുണ്ടും സെറ്റ് മുണ്ടായതുകൊണ്ട് അത് തികയല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഓൺലൈനിലൊരു മോഡൽ കണ്ടായിരുന്നു, ഉടുപ്പിൻ്റെ മോഡൽ കണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ അങ്ങ് തയ്ക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അത് നമ്മൾ വണ്ണം വണ്ണത്തിൻ്റെ കൂടെ നാലിഞ്ച് ലൂസും ഇടവണ്ണത്തിൻ്റെ കൂടെ രണ്ടിഞ്ച് ലൂസും മതി കേട്ടോ. വണ്ണം കുറഞ്ഞ കുട്ടിയാണ്, ഇരുപത്തൊമ്പത് ഇഞ്ച് വണ്ണേ ഉള്ളൂ. പിന്നെ കഴുത്തിൻ്റെ അകലം, കഴുത്തിന് ഇതിന് ഞാൻ രണ്ടര രണ്ടര ഇഞ്ചാണ്. അത് അവരുടെ ഇഷ്ടം അനുസരിച്ച് വേണം ഞാൻ നമ്മൾ കഴുത്തിൻ്റെ അകലമൊക്കെ താഴ്ചയൊക്കെ എടുക്കാനായിട്ട്. അകന്ന് വേണമെന്ന് പറഞ്ഞാൽ മൂന്നിഞ്ചൊക്കെ എടുക്കുക, അങ്ങനെ അതനുസരിച്ച് നമ്മൾ ചെയ്യുക. അപ്പോൾ ഇത് പ്രിൻസസ് കട്ട് വെട്ടാനായിട്ടാണ്. നെക്ക് സ്വീറ്റ് ഹാർട്ട് നെക്ക് എന്നാണ് പറഞ്ഞിരുന്നത്, അത് അതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രിൻസസ് കട്ട് വെട്ടാനായിട്ട് നമ്മൾ ടക്കിൻ്റെ താഴ്ച എടുക്കുക. അവിടുന്ന് ആ ഷേപ്പ് വരുത്താനായിട്ട് കൈക്കുഴി അളന്ന് നോക്കി അതിൻ്റെ പകുതി അടയാളപ്പെടുത്തണം. പിന്നെ ടക്കിൻ്റെ അകലം കൂടി നമ്മൾ എടുക്കണം കേട്ടോ. ടക്കിൻ്റെ അകലത്തിലേക്ക് താഴ്ചയിലേക്കും വേണം പോയിൻ്റ് കൊടുക്കാനായിട്ട്. എന്നിട്ട് അവിടുന്ന് കൈക്കുഴിയിലേക്ക് നമ്മൾ കൈക്കുഴിയുടെ പകുതി അളന്നിട്ട് അവിടത്തേക്ക് നമ്മൾ ഷേപ്പ് വരച്ച് അത് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇച്ചിരി ബസ്റ്റ് സൈസൊക്കെ ഉള്ളവരാണെങ്കിൽ മാത്രം അടിയിലേക്ക് ഷേപ്പ് വരുമ്പോൾ ഒരു ഒന്നര ഇഞ്ചൊക്കെ ഷേപ്പിൽ ഇങ്ങനെ വെട്ടി വരണം. ഇതിപ്പം ഇത്രയും കൊടുത്തിട്ടില്ല, ചെറുതായിട്ട് ചെറിയൊരു ഷേപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ടക്ക് അകലം തന്നെ അടിവശത്തേക്കും അതിൻ്റെ ബോഡിയുടെ അടിവശത്തേക്കും ആ അകലം തന്നെയാണ് എടുക്കേണ്ടത്. അപ്പം എട്ടിഞ്ച് അകലമാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് ഞാൻ പകുതി നാലിഞ്ച് എടുത്തു. അങ്ങനെ ഷേപ്പിൽ വെട്ടിയിടുക. ഇങ്ങനെ വെട്ടി വരുമ്പം ബെസ്റ്റ് സൈസുള്ളവർക്ക് താഴേക്ക് കുറച്ച് വളച്ച് വെട്ടിയെടുക്കണം കേട്ടോ. ഇത് ഞാനധികം വെട്ടിയിട്ടില്ല, അത് കഴിഞ്ഞ് കുറച്ച് വെട്ടിയിട്ടുണ്ട്, ഒരു മുക്കാലിഞ്ചൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ബാക്കിൽ ബോ പിടിപ്പിക്കാൻ പറഞ്ഞിരുന്നു. ബോ പിടിപ്പിക്കാനായിട്ട് ചതുരത്തിലൊരു പീസ് എടുത്തിട്ട് നാല് സൈഡും കൂട്ടിയടിച്ച് അതിൻ്റെ ഒരു പീസിൻ്റെ നടുക്കൊരു ഹോള് കൊടുത്തിട്ട് അതിൽ കൂടെ വേണം നമ്മൾ തിരിച്ചെടുക്കാനായിട്ട്. തിരിച്ചിട്ട ശേഷം ഇതുപോലെ നൂല് വെച്ച് തയ്ച്ച് ഷേപ്പ് ചെയ്ത് അതിൻ്റെ അടിയിൽ രണ്ട് വള്ളിയും കൂടി പിടിപ്പിക്കാൻ പറഞ്ഞിരുന്നു. വള്ളിയൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് അവരുടെ അവർ പറയുന്ന അനുസരിച്ച് നീളം കൂടുതൽ വേണം, ഇങ്ങനെ വെച്ചാൽ അതനുസരിച്ച് നമ്മൾ ചെയ്യണം. പിന്നെ ഇതിൻ്റെ സ്കേർട്ടിൻ്റെ കട്ടിങ് വീഡിയോ എൻ്റെ കയ്യിലില്ല. സ്കേർട്ടിന് നമ്മൾ അണ്ടർ സ്കേർട്ടിൻ്റെ ഷേപ്പിലാണ് എടുത്തിരിക്കുന്നത്, ചുരുക്കില്ലാതെ അടിയിലേക്ക് വിരി വിരിവ് വരും. അരവണ്ണ ആ കറക്റ്റ് പാകത്തിനാണ്. അപ്പം നമ്മൾ അരവണ്ണ എത്രയാണോ, നമ്മൾ എത്ര പീസ് വെച്ചാണോ എടുക്കുന്നത് ആ പീസ് അനുസരിച്ച്. ഇതിപ്പോൾ ഞാൻ എംബ്രോയ്ഡറി ചെയ്യാനായിട്ട് ഹാൻഡ് എംബ്രോയ്ഡറിയാണ് ചെയ്യുന്നത്. അത് ചെയ്യാനായിട്ട് സ്കെച്ച് ഇട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ സ്കേർട്ടിന് എത്ര പീസ് വെച്ചാണ് നമ്മൾ തയ്ക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഇപ്പം മൂന്ന് പീസ് വെച്ചാണ് ഞാൻ തയ്ക്കുന്നത്. അപ്പോൾ മൂന്നിലൊന്ന് അരവണ്ണത്തിൻ്റെ മൂന്നിലൊന്നിൻ്റെ കൂടെ തയ്യൽത്തും കൂടി കൂട്ടിയെടുക്കുന്നു. അതിൻ്റെ അടിഭാഗത്തേക്ക് അതിൻ്റെ ഇരട്ടി അളവായിട്ട് എടുക്കുന്നു. അങ്ങനെയാണ് ഇത് വെട്ടിയിരിക്കുന്നത്. ഫൈനൽ ലുക്കാണ് കാണുന്നത്.